ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇങ്ങനെ നടക്കാൻ പോകുമ്പോ നടക്കാൻ പോവെന്ന് അതിന്റെ ഇടയ്ക്ക് എന്റെ സൈക്കിള് കംപ്ലൈന്റ് ആയിട്ട് അച്ഛൻ ശരിയാക്കി തന്ന്. അപ്പം നമ്മൾ നടക്കാനേക്ക് നടക്കാൻ പോവാണ്. അപ്പം അതിന്റെ ചങ്ങല ലൂസായിന്. അതുകൊണ്ട് അതിന്റെ കരി കൊണ്ട് അച്ഛൻ കഴുകുകയെന്ന്. ഇത് അച്ഛൻ നല്ല കറയല്ലേ ആ ബ്ലാക്ക് അതിന്റെ എണ്ണയെല്ലാം കു- എണ്ണയിട്ട്. അതുകൊണ്ട് നമ്മ നമുക്ക് പോവാം, നമുക്ക് മുമ്പ് പോവാം. പക്ഷെ ഞാനങ്ങ് സൈക്കിൾ ഓടിച്ച് മുമ്പിലെത്തി. അങ്ങനെ റോട്ടുമ്മിലേക്ക് വന്ന് ഞാനിങ്ങനെ റോട്ടുമ്മിലേക്ക് കീഞ്ഞ. അപ്പൊ അവർ ആടാ, അതാ നമ്മളെ വീട്ടിന്റെ അടുത്തുള്ള ആന്തുവാണ്. പിന്നെ നമ്മളെ കുന്ന് കയറുകയാണെങ്കിൽ ഭയങ്കര ടാസ്ക്കാണ്. പകുതി എത്തുമ്പോഴേക്ക് താഴ്ന്ന് കീഞ്ഞിട്ട് ഉന്തണം. നമുക്ക് കീയണം. സൈക്കിളിന് പിന്നെ ഒന്നും വേണ്ടല്ലോ. സൈക്കിളിന് ഇങ്ങനെ നമ്മൾ ഉന്തി കൊടുക്കല്ലേ വേണ്ടു. അതിലിങ്ങനെ അതിന്റെ ടയർ മൂവ് ചെയ്യുക. അങ്ങനെ നമ്മൾ കുന്നിന്റെ മുകളിലേക്കെത്തി. അത് പോകുന്നത് മിനിങ്ങന്റെയാണ്. പിന്നെ നമ്മളപ്പുറം പകുതിക്ക് വരെ രഘുമാ രഘുമാമനുണ്ടായിരുന്നു. ഞാൻ വണ്ടി വരുന്നിട്ട് ഞാൻ സൈഡാക്കിയിട്ടാണല്ലേ. വണ്ടി വരുന്നിട്ട് സൈഡാക്കിയിട്ട് വണ്ടി എങ്ങനെ പോയി. നമ്മൾ അച്ഛനും രഘുമാമനും കൂടിയിട്ട് മുമ്പിൽ അടക്കുന്നുണ്ട്. മുമ്പിലല്ല, ഞാനാണ് മുമ്പിൽ. ഞാൻ സൈക്കിൾ എടുത്തിട്ട് അവരുടെ കൂട്ടാ മുമ്പിലേക്ക് പോയി. ഇതാണ് നമ്മളെ മുച്ചിലോട്ട് കാവ്, മുച്ചിലോട്ട് കാവ്. അങ്ങനെ എന്റെ സ്കൂളൊക്കെ ആയില്ല. അപ്പം എന്റെ ഡ്രസ്സ് അടിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ ഒരു ടൈലർ ഷോപ്പിൽ കയറിയിട്ട് ചോദിച്ച്. ഇതാണ് മുച്ചിലോട്ട് കാവ്. ആ മുച്ചിലോട്ടാവ് നമ്മൾ ഇതാണ്. എവിടെയാണ് ഇവിടെ ഓഡിറ്റോറിയം ഓഡിറ്റോറിയം ഇവിടെ വല്ല പരിപാടിയെല്ലാം ഉണ്ടെങ്കിൽ ആ- ഇവിടുന്ന് നടത്തുക. അങ്ങനെ എന്റെ സൈക്കിളിന് എന്തോ ആയിപ്പോയി ഗൈസ്. എന്നിട്ട് ഞാനിങ്ങനെ സ്ലൈഡ് എടുത്താൽ പോയി. ഇതാണ് ഉം, ഏർ, മുച്ചിലോട്ട് കാവിന്റെ ബസ് വെക്കുന്ന ഏരിയ. നമ്മൾ ഇത് പകുതിക്കെത്തി. അയ്യോ, എൻ- അതിന്റെ ഇടക്ക് ഞാൻ അമ്മയെ കൊണ്ട് ചൊറയായി. സൈക്കിൾ അടക്ക്, സൈക്കിൾ അടക്ക്, സൈക്കിൾ എടുത്തിട്ടൊരു വ്യത്യാസം കിട്ടുന്നില്ല. ഞാൻ ആ പ- ഒരു പീടികയിൽ വെച്ച് വരുമ്പോ ഞാൻ അഞ്ചിന്റെ രണ്ട് ലേസും വാങ്ങിച്ച്.
അം- എനിക്ക് കുറേ ചക്കയുണ്ട് ഗൈസ് പോകുന്ന വഴി. അങ്ങനെ രണ്ട് ലേസ് ഞാൻ പത്തിന്റെ ആയിരുന്നു വാങ്ങിക്കാൻ പറഞ്ഞു, പക്ഷെ അഞ്ചിന്റെ അടിയുള്ളൂ. അതുകൊണ്ട് പത്തിന്റെ അഞ്ച്. എന്നിട്ട് നമ്മളിപ്പോ ഉള്ളത്, ഇപ്പം കഴിഞ്ഞത് തൃക്കമട അമ്പലമാണ്. തൃക്കമട അമ്പലത്തിലേക്ക് നമ്മൾ ഉള്ളിലേക്ക് കയറിയില്ല. ഇതാണ് തൃക്കമട അമ്പലത്തിന്റെ മോൾ ഭാഗം. അങ്ങനെ നമ്മള് ഒരു കാട്ടു പോലത്തെ സ്ഥലമാണ്. ഇവിടെ ഒരു വൈകുന്നേരം ഏഹ്, വൈകുന്നേരം ആകുമ്പോ കുറുക്കാൻ കൂവും ഇറങ്ങുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഞാൻ വലിയ വടിയെടുത്ത് പേടിയായി ഗൈസ്. അതുകൊണ്ട് കുറുക്കം വരുമ്പോൾ അടിയെ അപ്പോഴത്തേക്ക് ഞാൻ പ്രാക്ടീസ് ചെയ്ത് വെക്കുന്നുണ്ട്. അത്രക്കൊന്നും അറിയില്ല എന്നാലും. എന്നിട്ട് ഞാൻ അച്ഛനും അമ്മയും ഇല്ലോണ്ട് ഞാൻ ധൈര്യത്തിൽ അങ്ങ് പോകുന്നു. അങ്ങനെ നമ്മള് കുറച്ചങ്ങോട്ടെത്തി ഗൈസ്. ഇതുണ്ടോ, ഒരു അപ്പുറത്ത് ഇപ്പുറത്ത് കാടാണ്, വീടേ ഇല്ല. വീടെല്ലാം പേടിക്ക് അങ്ങോട്ട് പോണം, അങ്ങ് പോണം. അങ്ങനെ ഇവിടെ കുറുക്കന്മാർ ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് നമ്മൾ വേഗം വരാൻ നോക്കി. കുറച്ചും കൂടി നടക്കാന്ന് വിചാരിച്ചിട്ട് കുറച്ചും കൂടി നടന്ന്, നടന്നല്ലേ പറ്റുള്ളൂ. അങ്ങനെ നമ്മള് നടന്ന് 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 ഒരു സ്റ്റെപ്പ് കയറിയാണ് അപ്പുറത്തെന്താ നോക്കാൻ വേണ്ടിട്ട്. ഇവിടെ നിന്നിട്ട് നമ്മൾ പണ്ടൊരു ഫോട്ടോ എടുത്തണേ. ഇവിടെ അങ്ങനെ കുറുക്കന്മാരൊന്നും ഇല്ലേന. അന്നേരം നമ്മൾ ഇവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുത്ത നമ്മളെല്ലാരും നമ്മളെ ചോ പിള്ളേഴ്സ് എല്ലാരും കൂടി ഇരുന്നിട്ട് ഫോട്ടോ എടുത്തിന്. ഇങ്ങനെ നമ്മള് കേറിയപ്പം അപ്പുറത്തെ സൈഡ് ഈ ഇതേപോലെ തന്നെ കാടായിരുന്നു. അങ്ങനെ നമ്മള് ഈ അവിടെ മൊത്തം കാടാണ്. ന- അതിന്റെ ഉള്ളോട്ട് പോയാൽ നല്ല പേടിയാ. ആ- ആ സ്ഥലത്തു നിന്നാണ് കുറുക്കന്മാർ കൂവുന്നത്. ആടെയായിരിക്കും അവരെ വീട്. നമ്മളെ വീട് പോലെ അവരെ വീട്. ഇവ് ഈ സ്ഥലത്ത് തന്നെ നമ്മളെ ഒരു ബന്ധുവിന്റെ വീട്. ഇവ് അവരെ പേര് ബൃന്ദാലിന്നാണ്. ഒരു വഴീന്റെ ഒരു വഴിയുണ്ട്. ആ വഴീന്റെ ഇപ്പം കാണിച്ച വഴീന്റെ രണ്ടിപ്പുറത്ത് ഇതാണ് കാവ്. ഈ കാവിന്റെ പേരെന്ന് വെച്ചാല് മുച്ചിലോട്ട് എന്തോ എനിക്ക് പേര് തിരിയുന്നില്ലേ. ഈ കാവ് കയറിയിട്ട് നമ്മൾ തോത് ഈ കാവ് നമ്മൾ തിരിച്ചു പോകാൻ നോക്കിന്. ചന്ദനം തൊട്ട് രണ്ടാൾക്ക് ചന്ദനം എന്ന് പറഞ്ഞാൽ ജീവൻ. എവിടെ പോയാലും ചന്ദനം കിട്ടി ഒപ്പം തേക്കും, ഏ, ഇടും. ഞാൻ അവിടെ വടി വർക്ക് ചെയ്ത് വെച്ചിരുന്നു. വടി എടുത്തിട്ട് നമ്മള് വീട്ടിലെ ഒക്കെ നമ്മള് ഇങ്ങനെ നടന്നു പോന്നു. നടന്ന് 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 കാലുവേദന എടുക്കുന്നു ഗായ്സ്. ഒന്നും പറയാൻ കഴിയില്ല, ഫുൾ കാലുവേദന. അമ്മേ അമ്മ. അങ്ങനെ നമ്മള് ഫുൾ ഇരുട്ടായി ഗൈസ്. നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോഴേക്ക് ഇരുട് എന്ന് വെച്ചാൽ ഇട്ടിട്ട് ശരി. അതിനിടക്ക് നമ്മൾ കൂവി ഗായ്, കൂവീനേനു. അമ്മ പേടിപ്പിച്ച് പ്രേത വീടാന്ന് പറഞ്ഞിട്ട് അമ്മ പേടിപ്പിച്ച്. നമുക്കറിയാ പ്രേത വീടൊന്നല്ല. അങ്ങനെ കൊച്ചുകള് ഇടുന്ന അവരെ വീട്ടിലേക്ക് പോകുന്നു. അവരെ വീട് എവിടെ വെച്ചാൽ പാമ്പരുത്തിയാണ്. ഏതോ സ്ഥലത്തുനിന്ന് അവരെ വീട്ടിലേക്ക് പോകുന്നു. നമ്മളെപ്പോലെ നടക്കാൻ പോയതോ പറക്കാൻ പോയതോ, പറക്കാൻ പോയടത്തുനിന്ന് വീട്ടിലേക്ക് പോകുന്നു. നമ്മള് നടക്കാൻ പോയടത്തുനിന്ന് വീട്ടിലേക്ക് പോകുന്നു. അത് രണ്ടും വ്യത്യാസമൊന്നുമില്ല, അവര് മുകളിലോട്ട് പോകും. അങ്ങനെ ഞാന് വരുമ്പോ ഒരു.